We, the people of India.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആനന്ദമഠം എന്ന നോവലിലൂടെ ഭാരതമാത എന്ന സങ്കല്പം ആദ്യം അവതരിപ്പിച്ചത് ബംഗാളി എഴുത്തുകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യം വെച്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാൾ വിഭജനത്തിനെതിരെയുള്ള പ്രതിഷേധമെന്ന നിലയിലാണ് പ്രഭാസി എന്ന വാരികയിൽ അബനീന്ദ്രനാഥ ടാഗോറിന്റെ ഭാരതമാതാ ചിത്രം പ്രത്യക്ഷപ്പെടുന്നത്. ഭാരതാംബയുടെ ചിത്രം വരയ്ക്കുമ്പോൾ സാമ്രാജ്യത്തിനെതിരെ ഭാരതീയരെ ഏകീകരിക്കുന്ന ഒരു മാതൃസ്വരൂപത്തിന്റെ പ്രതീകമെന്ന നിലയിലാണ് അബനീന്ദ്രനാഥ ടാഗോർ അത് ആവിഷ്കരിച്ചത്. കൈകളിൽ നെൽക്കതിരും പുസ്തകവും വെള്ളത്തുണിയും രുദ്രാക്ഷവുമായി പ്രത്യക്ഷപ്പെടുന്ന ഈ ചിത്രം ഭാരതത്തിന്റെ ബഹുസ്വരതയുടെ ആത്മാവിനെ ഉള്ളിൽ പേറുന്നതായിരുന്നു. എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു മാതൃസങ്കല്പമാണിത്. എന്നാൽ കാവിക്കൊടി കൈകളിൽ പേറുന്ന ആർ എസ് എസിന്റെ ഭാരതാംബ സങ്കല്പവുമായി ഇന്ത്യൻ ജനത മനസ്സിൽ കുടിയിരുത്തിയ ഈ ഭാരതാംബയ്ക്ക് വലിയ അന്തരമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ആദ്യ സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തുണ്ടായിരുന്ന ഏതാനും ചിലർ മതപ്രതീകങ്ങളുടെ ശാക്തീകരണത്തിലൂടെയും മത പുനരുദ്ധാരണത്തിലൂടെയും ബ്രിട്ടീഷ് അധിനിവേശനത്തെ ചെറുക്കുന്നതിനുള്ള ശ്രമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇത്തരം ശ്രമങ്ങൾ ഇടുങ്ങിയ മതാത്മക ദേശീയതയിലേക്കാണ് നയിക്കുന്നതെന്ന് വാദിക്കുന്നവരുണ്ട്. എന്നാൽ ദേശീയ പ്രസ്ഥാനത്തിലേക്കുള്ള മഹാത്മാഗാന്ധിയുടെ വരവോടുകൂടെയാണ് മതാത്മക ദേശീയയ്ക്ക് ബദലായ എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന വിശാല അർത്ഥത്തിലുള്ള ദേശീയ സങ്കല്പം ഇന്ത്യയിൽ രൂപപ്പെട്ടത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഈ വിശാല ദേശീയതയെയാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ കാവിക്കൊടിയേന്തിയ ഭാരതാംബ വിവാദത്തിലൂടെ ദുർബലപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. സാരേ ജഹാംസെ അച്ഛ എന്ന് ഇക്ബാൽ പാടുമ്പോഴും പാരുക്കുള്ളേൽ നല്ല നാട് ഭാരതനാട് എന്ന് തമിഴ് കവി സുബ്രഹ്മണ്യൻ ഭാരതി പാടുമ്പോഴും ഭാരതമെന്ന പേരുകേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് മലയാള കവി വള്ളത്തോൾ പാടുമ്പോഴും വിശാലാർത്ഥത്തിലുള്ള ഈ ദേശീയ സങ്കല്പമാണ് ഭാഷ, മത, ജാതി വ്യത്യാസമില്ലാതെ ഭാരതീയർ ഏറ്റുപാടുന്നത്. എന്നാൽ ഭൂരിപക്ഷ വർഗീയതയുടെ തൊഴുത്തിൽ ഈ ദേശീയതയെ കെട്ടുവാനുള്ള ശ്രമം ഭരണഘടനാ സ്ഥാനത്തുള്ള ഒരാൾ ചെയ്യുന്നത് ഈ നാടിന്റെ ബഹുസ്വരതയുടെ ആത്മാവിനെ അപമാനിക്കലാണ്. കാവിക്കൊടിക്ക് പകരം ഇന്ത്യയുടെ ദേശീയ പതാക ത്രിവർണ പതാകയാകണമെന്ന് സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ തീരുമാനിക്കപ്പെട്ടത് ഇന്ത്യയുടെ വൈവിധ്യങ്ങളോടുള്ള ആദര സൂചന തന്നെയാണ്.
ഇന്ത്യൻ സാഹചര്യത്തിൽ ഭൂരിപക്ഷ വർഗീയത ദേശീയതയായും ന്യൂനപക്ഷ വർഗീയത തീവ്രവാദമായും തെറ്റിദ്ധരിക്കപ്പെടുവാനുള്ള സാഹചര്യമുണ്ടെന്ന് ഇന്ത്യയുടെ ഭരണഘടന അസംബ്ലിയുടെ പ്രാരംഭ യോഗത്തിൽ ജവഹർലാൽ നെഹ്റു സൂചിപ്പിച്ചത് ഹിന്ദുത്വത്തെ ദേശീയതയാക്കി പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രമങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാവണം. മതാത്മക ദേശീയതയെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നതിൽ നിന്നും ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്നവർ പിന്തിരിഞ്ഞില്ലെങ്കിൽ ഛിന്നഭിന്നമാകുന്നത് മതേതര ഇന്ത്യയെ സ്വപ്നം കണ്ട മഹാത്മാവിന്റെ രാഷ്ട്ര സങ്കല്പങ്ങളാണ്. ഗോഡ്സേക്ക് അമ്പലം പണിയുന്ന ഈ നെറികെട്ട കാലത്ത് രാജ്ഭവന്റെ പരിസരങ്ങളിൽ ആ വന്ധ്യ വയോധികന്റെ ഹേറാം നിലവിളി വീണ്ടും മുഴങ്ങുന്നുണ്ടോ? ത്രിവർണ പതാക കാവിയാകാതിരിക്കാൻ ശബ്ദമുയർത്തേണ്ടത് ഭരണഘടന ധാർമ്മികത നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്.